ഇറാന്റെ മൂന്ന് പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ യു എസ് നടത്തിയ ആക്രമണത്തിൽ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും തകർന്നെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാദം തള്ളി പെന്റഗൺ. ആക്രമണത്തിന്റെ ഫലമായി ഇറാന്റെ ആണവ പദ്ധതി ഏകദേശം ഒന്ന് മുതൽ രണ്ട് വർഷം വരെ പിന്നോട്ട് പോയിട്ടുണ്ടെന്നും എന്നാൽ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ യു എസ് ആക്രമണത്തിന് സാധിച്ചിട്ടില്ലെന്നും സൂചിപ്പിക്കുന്ന രഹസ്യാന്വേഷണ വിവരങ്ങൾ പെന്റഗൺ ശേഖരിച്ചിട്ടുണ്ട് എന്ന് പ്രതിരോധ വകുപ്പിലെ മുഖ്യ വക്താവ് ബുധനാഴ്ച വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്രതിരോധ വകുപ്പിന്റെ വക്താവ് ഷോൺ പാർനെലാണ് വിവരങ്ങൾ പുറത്തുവിട്ടത്. ഇറാനിലെ മൂന്ന് പ്രധാന ആണവ കേന്ദ്രങ്ങളായ ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിൽ യു എസ് നടത്തിയ ബോംബാക്രമണത്തിൽ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും തകർക്കപ്പെട്ടുവെന്നായിരുന്നു ട്രംപ് വാദിച്ചത്. പതിനാല് ബങ്കർ ബസ്റ്റർ ബോംബുകളും രണ്ട് ഡസൻ ടോമോഹോക്ക് മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു ആക്രമണം നടത്തിയത്. ഇറാന്റെ ആണവ പദ്ധതി രണ്ടു വർഷത്തേക്കെങ്കിലും വൈകിപ്പിക്കാൻ ആക്രമണം മൂലം ഞങ്ങൾക്ക് കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാന ആണവ നിലയമായ ഫോർദോയിലെ സെൻട്രിഫ്യൂജുകൾ നശിപ്പിക്കപ്പെട്ടുവെന്ന് സൂചിപ്പിക്കുന്ന വിവരങ്ങൾ ഉപയോഗിച്ച് യു എസ് രഹസ്യാന്വേഷണ ഏജൻസികൾ കൂടുതൽ വിലയിരുത്തലുകൾ നടത്തുകയാണെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇറാൻ സമ്പുഷ്ട യുറേനിയം ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങുമെന്നും ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ സമിതിയുടെ തലവൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഏതാനും മാസങ്ങൾക്കുള്ളിൽ അവർക്ക് സമ്പുഷ്ടമായ യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്ന സെൻട്രിഫ്യൂജുകളുടെ കുറച്ച് കാസ്കേഡുകൾ ലഭിക്കും. ആണവ സാങ്കേതികവിദ്യയുടെ കാര്യത്തിൽ ഇറാൻ വളരെ സങ്കീർണമായ ഒരു രാജ്യമാണ്. ഇതിൽ അവർക്കുള്ള അറിവോ ശേഷിയോ ഇല്ലാതാക്കാൻ കഴിയില്ല എന്നും ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി മേധാവി റാഫേൽ ഗ്രോസിയും പറഞ്ഞു. അതേസമയം ഡി ഐ എ റിപ്പോർട്ടിനെ ട്രംപ് ഉപദേഷ്ടാക്കൾ തള്ളിക്കളഞ്ഞു. സെൻട്രിഫ്യൂജുകൾ നശിപ്പിക്കപ്പെട്ടതോടെ ഇറാന്റെ ആണവായുധങ്ങൾ വികസിപ്പിക്കാനുള്ള കഴിവ് ഇല്ലാതായി എന്നാണ് അർത്ഥമാക്കുന്നത് എന്നും അത് ആണവ പദ്ധതി വർഷങ്ങളോളം പിന്നോട്ടടിക്കുന്നതിന് കാരണമാകുമെന്നും അവർ വാദിച്ചു. യു എസിന്റെ ബി ടു ബോംബറുകൾ ആക്രമിച്ച ഇറാന്റെ ഫോർദോ ആണവ സമ്പുഷ്ടീകരണ പ്ലാന്റിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതായി തെളിയിക്കുന്ന പുതിയ സാറ്റലൈറ്റ് ചിത്രങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ആക്രമണത്തിലുണ്ടായ നാശനഷ്ടങ്ങൾക്ക് സമീപത്താണ് പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നും ചിത്രങ്ങൾ വ്യക്തമാക്കുന്നു. അതിനിടെ അന്താരാഷ്ട്ര ആണവോർജ്ജ സമിതിയുമായുള്ള സഹകരണം അവസാനിപ്പിച്ചതായി ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പ്രഖ്യാപിച്ചു. ഇസ്രയേലുമായുള്ള വെടിനിർത്തലിനും ഇറാന്റെ ആണവോർജ്ജ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണത്തിനും ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രഖ്യാപനം. ഇറാൻ സ്റ്റേറ്റ് ടിവിയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. I A ഇയുമായുള്ള സഹകരണം താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനുള്ള നിയമം നേരത്തെ ഇറാൻ പാർലമെന്റ് പാസാക്കിയിരുന്നു. ഇതിനുശേഷമാണ് പ്രസിഡന്റിന്റെ പ്രഖ്യാപനം. ഇറാൻ ആണവോർജ്ജ കേന്ദ്രങ്ങളിൽ ഇസ്രയേലും അമേരിക്കയും നടത്തിയ ആക്രമണത്തിൽ കാര്യമായ പ്രതികരണം നടത്താത്ത അന്താരാഷ്ട്ര ആണവോർജ്ജ സമിതിയുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് തീരുമാനം. നേരത്തെ യുദ്ധസമയത്ത് ഇസ്രയേലും അമേരിക്കയും മിസൈൽ ആക്രമണത്തിൽ തകർത്ത ആണവ കേന്ദ്രങ്ങൾ സന്ദർശിക്കാനുള്ള I A E A മേധാവി റഫാൽ ഗ്രോസിയുടെ അഭ്യർത്ഥന നിരസിച്ചിരുന്നു. ജൂൺ പതിമൂന്നിന് ഇറാനെതിരായ ഇസ്രയേൽ ആക്രമണവും പിന്നീട് ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണങ്ങളും ചൂണ്ടിക്കാട്ടി കഴിഞ്ഞയാഴ്ച ഇറാനിയൻ നിയമനിർമ്മാതാക്കൾ I A ഇയുമായുള്ള സഹകരണം താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനുള്ള ബില്ലിനെ അനുകൂലിച്ച് വോട്ടും ചെയ്തിരുന്നു. ആ നടപടിയാണിപ്പോൾ പ്രാബല്യത്തിൽ വന്നത്. ഏജൻസി മേധാവി ഇസ്ലാമിക് റിപ്പബ്ലിക്കിനോട് കാണിച്ച വിനാശകരമായ പെരുമാറ്റം കാരണം ഇറാൻ യു എൻ ആണവ നിരീക്ഷണ ഏജൻസിയുമായുള്ള സഹകരണം നിർത്തിവെക്കുമെന്നും കഴിഞ്ഞ ദിവസം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിനോട് പെസഷ്കിയാൻ പറഞ്ഞിരുന്നു. പാർലമെന്റ് അംഗങ്ങൾ സ്വീകരിച്ച നടപടി അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസിയുടെ ഡയറക്ടർ ജനറലിനെ ന്യായീകരിക്കാത്തതും വിനാശകരമായ പെരുമാറ്റത്തോടുള്ള സ്വാഭാവിക പ്രതികരണവുമാണെന്ന് പെസഷ്കിയാൻ ഒരു ഫോൺ കോളിൽ മാക്രോണിനോട് പറഞ്ഞിരുന്നതായി പ്രസിഡന്റിന്റെ പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഇസ്രയേലുമായുള്ള യുദ്ധം ആരംഭിച്ചതു മുതൽ ആക്രമണങ്ങളെ അപലപിക്കുന്നതിൽ പരാജയപ്പെട്ടതിന് ഇറാൻ ഉദ്യോഗസ്ഥർ ഏജൻസിയെ നിശിതമായി വിമർശിക്കുകയും ചെയ്തു. I A എയുമായുള്ള സഹകരണം നിർത്തലാക്കാനുള്ള ഇറാൻ പാർലമെന്റിന്റെ തീരുമാനം പൊതുജനത്തിന്റെ ആശങ്കയും കോപവും പ്രതിഫലിപ്പിക്കുന്നതാണെന്നും ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മയിൽ ബഖായിയും പറഞ്ഞു. News desk Keralakaumudi.